ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി കുമ്പിച്ചൻ കടവ് പാലത്തിലാണ്. പുതിയതായി നിർമ്മാണം ചെയ്ത ഒരു സൂപ്പർ അമ്പൂരി കുമ്പിച്ചൻ കടവ് പാലം. നല്ല പച്ചപ്പ് നിറഞ്ഞ വനപ്രദേശത്തോടുകൂടി ഒഴുകി വരുന്ന മനോഹരമായ കുമ്പിച്ചൻ കടവ്. ഈ കടവിലൂടെ യാത്ര ചെയ്താണ് അക്കരയ്ക്കൊക്കെ ഇവിടുത്തെ ജനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു മനോഹരമായ പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം ഉടൻ തന്നെ ഉണ്ട്. ഈ പുഴയുടെ ഭംഗിയിൽ പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ട് അമ്പൂരിയുടെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാൻ കഴിയും. സൂപ്പർ. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ മലപ്രദേശമായ അമ്പൂരിയുടെ മനോഹരമായ കടവ് കുമ്പിച്ചൻ കടവിന്റെ കാഴ്ച എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?